നമസ്കാരം. വീണ്ടും ഗവർണറെ തകർക്കാൻ ലക്ഷ്യമിട്ട പിണറായി സർക്കാർ. സർവകലാശാല ചാൻസലറായ ഗവർണറെ അവഗണിച്ചുകൊണ്ട് സാങ്കേതിക സർവകലാശാല VC നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ സർക്കാർ നടപടി തുടരുന്നു എന്ന സൂചന പുറത്തുവരികയാണ്. രാഷ്ട്രപതി അനുമതി നിഷേധിച്ച ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് സർക്കാർ ഇത്തരമൊരു ഉത്തരവ് നടത്താൻ പോകുന്നത്. VC നിയമനത്തിന് സർക്കാരിന് അവകാശം നൽകുന്നതായിരുന്നു ഭേദഗതി. സർവകലാശാല UGC ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാകും സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുക എന്നതാണ് സൂചന. സർക്കാർ നീക്കത്തെ സംബന്ധിച്ച് ഇതുവരെയും ഗവർണറുടെ ഓഫീസ് പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നിയമസഭ പാസാക്കിയ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വേണ്ടി ഗവർണർ അയച്ചത്. ലോകായുക്ത ബില്ല്, സർവകലാശാല നിയമ ഭേദഗതി ബില്ല് രണ്ടെണ്ണം, ചാൻസലർ ബില്ല്, സഹകരണ നിയമ ഭേദഗതി bill, search committee expansion bill, സഹകരണ ബിൽ മിൽമ എന്നിവയായിരുന്നു രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അന്ന് ഗവർണർ അയച്ചത്. നിയമസഭ പാസാക്കിയ പൊതുജനാരോഗ്യ ബിൽ ഏറെ നാൾ ഒപ്പിടാതെ വെച്ച ശേഷം ആ ബില്ല് മാത്രം ഒപ്പിട്ട് മറ്റു ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണ് അന്നുണ്ടായത്. ഗവർണർമാർക്ക് ബില്ലുകൾ പാസാക്കുന്നതിൽ നിയമസഭയെ മറികടക്കാനാവില്ല എന്ന നിർണായക നിരീക്ഷണം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഗവർണറുടെ ഈ നീക്കം. ഇതിനു പിന്നാലെ സർവകലാശാല നിയമ ഭേദഗതി ബിൽ രാഷ്ട്രപതി പരിശോധിക്കുകയും നടപടി കൈക്കൊള്ളുകയും ചെയ്തു. സംസ്ഥാനത്തെ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ മാറ്റുന്നതിനുള്ള സർക്കാർ നിർദ്ദേശമായിരുന്നു ആ ബില്ലിലുണ്ടായിരുന്നത്. അതിൽ നിന്ന് ഗവർണറെ നീക്കുന്നതിന് ഓർഡിനൻസ് കൊണ്ടുവരാനായിരുന്നു സർക്കാർ ആദ്യം തീരുമാനിച്ചത്. എന്നാൽ ഓർഡിനൻസ് മുന്നിലെത്തിയാൽ അത് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടുമെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ നിലപാട് എടുത്തതോടെ ഓർഡിനൻസിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോകുകയായിരുന്നു. പകരം ഗവർണറെ പുറത്താക്കുന്നതിന് വേണ്ടി ബില്ല് നിയമസഭയിലെത്തിക്കുകയും ചെയ്തു. പക്ഷേ ഈ ബില്ല് പിന്നീട് രാഷ്ട്രപതിക്ക് മുന്നിലെത്തിക്കുകയും രാഷ്ട്രപതി അത് ഗവർണർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടിലേക്ക് എത്തുകയും ചെയ്തു. സർവകലാശാലയുടെ ചാൻസലർ പദവിയിൽ ഗവർണർക്ക് തുടരാമെന്ന് രാഷ്ട്രപതി അറിയിച്ചു. ഇതോടെ സർക്കാർ പദ്ധതികളെല്ലാം പൊളിഞ്ഞു. ഇതിനു പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഔദാര്യമല്ല ചാൻസലർ പദവിയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കുകയും ചെയ്തത്. ചാൻസലറായി ഗവർണറെ നിയമിക്കുന്നത് ദേശീയ തലത്തിലുള്ള ഉടമ്പടിയും ധാരണയുമാണ് എന്നും അത് മറികടക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നും തന്റെ പേഴ്സണൽ സ്റ്റാഫിനെ താൻ തന്നെയാണ് തീരുമാനിക്കുന്നതെന്നും ആ നിയമനത്തിന് നിയമലംഘനം ഇല്ല എന്നും ഗവർണർ ഇതിനു പിന്നാലെ വ്യക്തമാക്കിയിരുന്നു. നയപ്രഖ്യാപനം നീട്ടുന്നത് പ്രധാനപ്പെട്ട കാര്യമല്ല എന്നും എത്ര കാലം അങ്ങനെ നീട്ടാൻ കഴിയുമെന്നും ഗവർണർ അന്ന് ചോദിക്കുകയുമുണ്ടായി. സർവകലാശാലയിൽ ബന്ധു നിയമനം അനുവദിക്കില്ല എന്ന് അന്ന് ഗവർണർ കർശനമായി പറഞ്ഞു. യോഗ്യതയുള്ളവർക്ക് സ്ഥാനങ്ങളിൽ എത്താമെന്നും വ്യക്തികൾക്ക് പ്രാധാന്യമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ നടപടി കൈക്കൊള്ളുന്ന ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാർ വീണ്ടും രംഗത്തെത്തുകയാണ്. ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ ഒന്നും നിർദ്ദേശം തന്നെ കണക്കിലെടുക്കാതെ ഇപ്പോൾ വീണ്ടും ഗവർണർക്കെതിരെ തിരിയുകയാണ് സംസ്ഥാന സർക്കാർ. സർവകലാശാലയുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് സാങ്കേതിക സർവകലാശാല VC നിയമനത്തിനായി സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനാണ് സർക്കാർ തീരുമാനം.
രാഷ്ട്രപതി അനുമതി നിഷേധിച്ച ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരമാണ് സർക്കാർ ഇത്തരമൊരു ഉത്തരവുണ്ടാക്കിയിരിക്കുന്നത്. VC നിയമനത്തിന് സർക്കാരിന് അവകാശം നൽകുന്നതായിരുന്നു ഭേദഗതി. സർവകലാശാല UGC ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാകും സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുക എന്നതാണ് സൂചന.